നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. കപ്പൽ കണ്ടെയ്നറുകളിൽ തട്ടി വലയും മത്സ്യബന്ധന ഉപകരണങ്ങളും നഷ്ടമായവർക്ക് നഷ്ടപരിഹാരം നൽകുക, കേന്ദ്ര സർക്കാർ വൻ കപ്പലുകൾ ഉപയോഗിച്ചുള്ള ആഴക്കടൽ മത്സ്യബന്ധനത്തിനായി കോർപ്പറേറ്റ് മുതലാളിമാർക്ക് അനുമതി നൽകുവാനുള്ള നീക്കം ഉപേക്ഷിക്കുക, മത്സ്യബന്ധന അവകാശം മത്സ്യത്തൊഴിലാളികൾക്കായി നിജപ്പെടുത്തുക, കടൽ മണൽ ഖനനം ഉപേക്ഷിക്കുക, മത്സ്യത്തൊഴിലാളി സമുദായങ്ങളുടെ സർക്കാർ സർവീസിലെ ജോലി സംവരണവും വിദ്യാഭ്യാസ അവകാശങ്ങളും ഉറപ്പുവരുത്തുക, മത്സ്യബന്ധനത്തിനുള്ള PDS മണ്ണെണ്ണ വിതരണം ചെയ്യുക, മത്സ്യഫെഡിലെ പിൻവാതിൽ നിയമനങ്ങളും അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണൻ അധ്യക്ഷനായി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പൂന്തുറ ജെയ്സൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് അഡോൾഫ് ജി മൊറൈസ്, പൊഴിയൂർ ജോൺസൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ പനത്തുറ പുരുഷോത്തമൻ, ഹെൻറി വിൻസെന്റ്, കൊല്ലം ജില്ലാ പ്രസിഡന്റ് യേശുദാസ് SF, Alappuzha ജില്ലാ പ്രസിഡന്റ് ബിനു പൊന്നൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് വിൻസെന്റ് MLA, മുൻമന്ത്രി അഡ്വക്കേറ്റ് VS. Shivakumar, advocate G Subodhan, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ഭാരവാഹികളായ ആർ ഗംഗാധരൻ, മുനമ്പം സന്തോഷ്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമാരായ പി പ്രഭാകരൻ, എ അലാവുദ്ദീൻ തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
കൊള്ളക്കാരുടെ സർക്കാരെ, കൊള്ളക്കാരുടെ സർക്കാരെ, കൊള്ളക്കാരുടെ സർക്കാരെ, നാണമില്ലേ, നാണമില്ലേ? മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സിന്ദാബാദ്! എവിടെ പോയി സർക്കാരെ? എവിടെ പോയി സർക്കാരെ? എവിടെ പോയി സർക്കാരെ? എവിടെ പോയി സർക്കാരെ?
ആഴക്കടലിൽ അന്നം തേടും, ആശ്രയമില്ലാത്ത
കണ്ടുകൾ പലതും അദാനി തള്ളിയ കണ്ടെയ്നറുകളിൽ, അദാനി തള്ളിയ കണ്ടെയ്നറുകളിൽ വള്ളം വലയും നശിക്കുന്നേ.
വള്ളവും വലയും നശിക്കുന്നേ.
എന്നാൽ ആഴക്കടലിൽ ഒരു തരി മണൽ പോലും കുത്തകകളെ കൊണ്ട് നമ്മൾ എടുക്കില്ല എന്ന പ്രതിജ്ഞയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. നമ്മുടെ സമരത്തിന്റെ തീക്ഷ്ണമായ വികാരവായ്പിന്റെ അടിസ്ഥാനത്തിൽ ഈ എടുക്കും എന്ന് പറഞ്ഞു വരുന്നവർ കുറേശ്ശെ കുറേശ്ശെ പുറന്നോട്ട് നീങ്ങുകയാണ്. എന്നാൽ അവർ പിന്മാറുമെന്നുള്ള ബോധം നമുക്കില്ല. തീർച്ചയായും അവരേത് കുത്സിത മാർഗത്തിലൂടെയും കടൽ മണൽ ഖനനം നടത്തുവാനുള്ള പരിശ്രമം അവർ നടത്തും. അതിനെ ചെറുക്കുക എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രതിജ്ഞാബദ്ധമായ കടമ.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മത്സ്യത്തൊഴിലാളികളോടും ഈ സമൂഹത്തോടുമുള്ള പൂർണ്ണമായ അവഗണന ഈ സമൂഹം തന്നെ നിലനിൽപ്പിന്റെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയാണ്. ഈ കേരളത്തിന്റെ 530 കിലോമീറ്റർ ദൂരമുള്ള ഈ കടലോരത്ത് വലിയൊരു സമൂഹം കടലിനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന മനുഷ്യരുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികളാണ്. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടായിരിക്കുന്നതോടുകൂടി മുന്നറിയിപ്പുകളുടെ പ്രവാഹം. സത്യത്തിൽ ഒരു വർഷത്തിൽ 200 ദിവസവും കടലിൽ പോകരുത് എന്ന് മുന്നറിയിപ്പ് കിട്ടുകയാണ്. ബാക്കിയുള്ള ദിവസമാണ് ജോലി ചെയ്യാൻ പറ്റുന്നത്. ആ ജോലി ചെയ്യുമ്പോൾ തന്നെ വട്ടിപ്പലിശയ്ക്ക് കടം മേടിച്ചിട്ടാണ് കടലിൽ പോകുന്നത്. വട്ടിപ്പലിശയ്ക്ക് കടം മേടിച്ച് കടലിൽ പോയാൽ മത്സ്യ ലഭ്യതയുടെ കുറവുണ്ട്. കിട്ടിയാ കിട്ടി. ഐക്യ ജനാധിപത്യ മുന്നണി 2026-ൽ 100 സീറ്റുകളുമായി അധികാരത്തിൽ തിരിച്ചു വരും. അപ്പൊ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ അവർക്ക് വേണ്ടി മാത്രം പ്രത്യേകമായ ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടാവും. വാക്കാണ് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞോ, ഉണ്ടാവും പ്രത്യേകമായി. ഈ പറ്റിക്കൽ പരിപാടിയിൽ ലൈഫിന് കയറ്റൂല, ലൈഫിനില്ല. പ്രത്യേക ഭവന നിർമ്മാണ പദ്ധതി. നിങ്ങളെ മത്സ്യത്തൊഴിലാളികളോട് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിലേക്ക് വരാൻ പോവാണ്, വന്നാൽ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകും. ഇനി അധികം സമയമൊന്നുമില്ല, ഇവരുടെ അവസാനത്തിന്റെ തുടക്കമായി. അതാണിപ്പോ കോൺക്ലേവ്. ഇവിടെ 10 കൊല്ലം ഭരിച്ചിട്ട് മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടിയിട്ടൊരു മീറ്റിംഗ് പോലും നടത്താത്ത ഗവൺമെന്റ് യൂറോപ്യൻ ആളെ കൊണ്ടൊന്ന് ഇപ്പൊ കോൺക്ലേവ് നടത്താൻ പോവാ. അതെന്താ? 2026-ലെ കനത്ത തോൽവി തിരിച്ചറിഞ്ഞ് ഉണ്ടായൊരു വിഭ്രാന്തി. ആ വിഭ്രാന്തിയിലാണ് കോൺക്ലേവ്. ഇപ്പൊ കോൺക്ലേവ് നടത്തിയിട്ട് എന്തിനാ? അടുത്ത മാസം ലോക്കൽ ബോഡി ഇലക്ഷൻ പ്രഖ്യാപിക്കും. അത് കഴിയുമ്പോഴേക്കും നമ്മുടെ നിയമസഭ പ്രഖ്യാപിക്കും. പിന്നെ ഇവന്റെ കോൺക്ലേവ് എന്താ? 10 കൊല്ലമായി തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിലെത്തിയപ്പോഴാണോ മത്സ്യത്തൊഴിലാളികളെയും തീരദേശത്തെയും പാവങ്ങളെയും കുറിച്ച് ആലോചിക്കുന്നത്? കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ എല്ലാ സങ്കടങ്ങളും മനസ്സിലാക്കി അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ വലിയ പോരാട്ടത്തിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഈ സമൂഹത്തിന്റെ കൂടെ ഉണ്ടാകും എന്നുള്ള പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാ പിന്തുണയും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും. നമുക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ അധികാരത്തിൽ വന്നാൽ മത്സ്യത്തൊഴിലാളികൾക്ക് എന്ത് ചെയ്യും എന്ന 1, 2, 3, 4 എന്ന് പറഞ്ഞ് നടക്കുന്ന പരിപാടികൾ നമ്മൾ പ്രഖ്യാപിക്കും, സമയബന്ധിതമായി നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.